Hi, good morning. എന്താണ് രാവിലത്തെ വിശേഷങ്ങളൊക്കെ എല്ലാവരുടെയും? ഞാൻ രാവിലെ ദേ നമ്മുടെ സ്ഥിരം കലാപരിപാടികൾ ഫുഡ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞു. എന്താണെന്നറിയോ രാവിലത്തെ ഇന്നത്തെ ചായക്ക് സ്പെഷ്യൽ? നല്ല ദോശയാണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്കൊക്കെ എന്താണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. വെറൈറ്റി വിഭവങ്ങളൊക്കെ ആയിരിക്കില്ലേ? അപ്പം ഞാൻ ദേ ഇനി ജോലിക്ക് പോകാനായിട്ടുള്ള പരിപാടിയിലാണ്. ചോറായിട്ടില്ല, വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ചോറായി കഴിഞ്ഞാൽ വേഗം ചോറ് വാർത്ത് വെച്ചിട്ട് കുളിക്കാനായിട്ട് പോകും. അപ്പോൾ രാവിലത്തെ സ്പെഷ്യൽ ദോശ കാണിച്ചു തരാം കേട്ടോ. നല്ല മുരിഞ്ഞ നല്ല തിന്നായിട്ടുള്ള ദോശ.
അപ്പോൾ നോക്കി, നല്ല അടിപൊളി തിന്നായിട്ടുള്ള ദോശ കേട്ടോ. നല്ല ദോശ. ദോശ നമുക്ക് മൂടി വെക്കാം. എല്ലാവരും ദോശയിലേക്ക് ചമ്മന്തിയും സാമ്പാറൊക്കെയാണ്. പക്ഷെ നോക്കി, ഞാൻ നോക്കി നല്ല മുളകിട്ട മത്തിക്കറി കണ്ടാ, നല്ല മുളകിട്ട മത്തിക്കറി ആട്ടോ ഇന്നത്തെ സ്പെഷ്യൽ. നല്ല കൊടംപുളിയൊക്കെ ഇട്ടതാട്ടോ, കൊടംപുളി ഇട്ട മത്തിക്കറി. അപ്പോൾ അതാണ് ഇന്നത്തെ രാവിലത്തെ സ്പെഷ്യൽ.
അപ്പോൾ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കൂ, ഹാപ്പി ആയിട്ടിരിക്കൂ. നല്ലൊരു ദിവസം എല്ലാവർക്കും ആശംസിക്കുന്നു. നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ ഒപ്പം ഉണ്ടാവുക, മനസ്സുകൊണ്ടെങ്കിലും നിങ്ങളെല്ലാവരും ഉണ്ടാവണം. പിന്നെ നമ്മുടെ കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ യൂട്യൂബിലും അപ്ലോഡ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഷോർട്സൊക്കെയാണ് ഇപ്പോൾ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ട് ഉണ്ടാവണം. നിങ്ങളെല്ലാവരും ഒരുമിച്ചുണ്ടെങ്കിലാണ് നമ്മുടെ ഈ കിളിക്കൂട് ഫാമിലി അടിപൊളിയായിട്ട്. എൻ്റെ ഫാമിലി എന്ന് പറയുമ്പോൾ ഇപ്പോൾ നിങ്ങളൊക്കെയാണ് അല്ലേ? അപ്പോൾ നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് വേണം. പിന്നെന്താ, എല്ലാവർക്കുള്ളൊരു പരാതിയാട്ടാ ഞാൻ റിപ്ലൈ കമൻറ്റിന് ചെയ്യുന്നില്ല എന്നുള്ള. ഇന്ന് മുതൽ അതും ശ്രദ്ധിക്കുകയാണ്. എനിക്ക് സമയത്തിൻ്റെ കുറേ പ്രശ്നങ്ങളുള്ളതുകൊണ്ടാണ് റിപ്ലൈ തരാതെ ഇരിക്കാറ്. പക്ഷെ ഇനി അതും കൂടി ശ്രദ്ധിച്ചു പോവാണ്. കാരണം ഒരു നെഗറ്റീവ് നമുക്ക് വേണ്ടാന്നേ, നമുക്കെല്ലാം പോസിറ്റീവായിട്ട് പോവാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാട്ടാ. അപ്പോൾ ഇനി നിങ്ങളുടെ കമൻറ്റുകൾക്കൊക്കെ റിപ്ലൈ തരും. അങ്ങനൊരു എല്ലാവരും ഒരു ഇത് പറയാറുണ്ട്. അപ്പം അതും കൂടി നമ്മൾ തിരുത്തി പോവാണ്. അപ്പോൾ ഓക്കെ, കാണാട്ടാ, ബൈ.